അശ്വത്ഥാമാവ്. ദ്രോണാചാര്യർക്ക് കൃപിയിലുണ്ടായ പുത്രനാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥത്തെപ്പോലെ ഫലമുള്ളവൻ എന്നാണ് അശ്വത്ഥാമാവ് എന്ന വാക്കിനർത്ഥം. മഹാഭാരതയുദ്ധത്തിൽ കൗരവപക്ഷത്ത് ചേർന്ന അശ്വത്ഥാമാവ് ദ്രൗപദീപുത്രന്മാരെയടക്കം പാണ്ഡവപക്ഷത്തെ പല പ്രമുഖരെയും വധിച്ചു. സപ്തചിരഞ്ജീവികളിലൊരാളായി അശ്വത്ഥാമാവ് ഗണിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് പിതാവായ ദ്രോണർ ദരിദ്രനായിരുന്നു. ദ്രോണർക്ക് തന്റെ കുഞ്ഞായിരുന്ന അശ്വത്ഥാമാവിന് പാല് വാങ്ങിക്കൊടുക്കാൻ പോലും സാധിച്ചിരുന്നില്ല. ഒരിക്കൽ അശ്വത്ഥാമാവിന്റെ കളിക്കൂട്ടുകാർ പാലെന്ന വ്യാജേന കുറെ അരിമാവ് കലക്കി അദ്ദേഹത്തിന് കുടിക്കുവാൻ കൊടുത്തു. അശ്വത്ഥാമാവ് പാലെന്നു കരുതി അത് വാങ്ങിക്കുടിച്ച് താൻ ശക്തനായെന്ന ഭാവത്തിൽ ഓടിക്കളിക്കുവാൻ തുടങ്ങി. അപ്പോൾ സുഹൃത്തുക്കൾ അത് പാലല്ലായിരുന്നുവെന്നും അരിമാവാണെന്നും നിന്റെ പിതാവായ ദ്രോണർ ദരിദ്രനാകയാൽ പാല് വാങ്ങിത്തരുവാൻ സാധിക്കില്ലെന്നും പറഞ്ഞ് കളിയാക്കി. അശ്വത്ഥാമാവ് കരഞ്ഞുകൊണ്ട് ഈ വിവരം പിതാവിനെ അറിയിച്ചു. ഇതുകേട്ട് ദ്രോണർ വളരെ വിഷമിച്ചു. ഈ കാരണത്താൽ അദ്ദേഹം തന്റെ പൂർവ്വസുഹൃത്തായ ദ്രുപദ മഹാരാജാവിനെ കാണാൻ തീരുമാനിച്ചു. അശ്വത്ഥാമാവിനെയും മാതാവായ കൃപിയെയും കൊണ്ട് പിതാവായ ദ്രോണാചാര്യർ തന്റെ ബാല്യകാല സുഹൃത്തായ ദ്രുപദരാജാവിനോട് സഹായമഭ്യർത്ഥിക്കാൻ പോയെങ്കിലും ദ്രോണരെ അയാൾ അപമാനിച്ചു വിടുകയാണുണ്ടായത്. കടുത്ത അമർഷത്തോടെ ദ്രോണർ ഹസ്തിനപുരിയിലേക്ക് പോവുകയും അവിടെ കുറച്ചുകാലം വസിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഭീഷ്മരെയും കൗരവ പാണ്ഡവാദികളെയും പരിചയപ്പെടുകയും അവരുടെ ഗുരുസ്ഥാനമലങ്കരിക്കുകയും ചെയ്തു. അന്നുമുതൽ അശ്വത്ഥാമാവിന്റെ വാസം രാജകുമാരന്മാരോടൊത്ത് കൊട്ടാരത്തിലായി. അശ്വത്ഥാമാവ് അതിബുദ്ധിമാനായിരുന്നു. അശ്വത്ഥാമാവിനും അർജുനനും ദ്രോണാചാര്യർ മറ്റു പല ശിഷ്യന്മാർക്കുമറിയാത്ത പലവിധ നിഗൂഢവിദ്യകളും ഉപദേശിച്ചു കൊടുത്തിരുന്നു. എങ്കിലും നിഗൂഢവിദ്യകളിൽ കേമനായ അശ്വത്ഥാമാവിനെയാണ് മഹാഭാരത കാവ്യത്തിൽ വ്യാസൻ എടുത്തുകാട്ടുന്നത്. മഹാഭാരതയുദ്ധത്തിൽ പാണ്ഡവർക്ക് ഏറ്റവും കൊടിയ നാശനഷ്ടമുണ്ടാക്കിയതിലൊരാൾ അശ്വത്ഥാമാവാണ്. ഇദ്ദേഹം ദുര്യോധനന് വേണ്ടി കൗരവപക്ഷത്തുനിന്ന് പാണ്ഡവരോട് യുദ്ധം ചെയ്തു. പതിനെട്ടു ദിവസം നീണ്ടുനിന്ന മഹാഭാരതയുദ്ധത്തിന്റെ അവസാന ദിവസം ഭീമസേനന്റെ മാരകപ്രഹരമേറ്റ് ദുര്യോധനൻ വീണതോടെ പാണ്ഡവർ വിജയികളായി പ്രഖ്യാപിക്കപ്പെട്ടു. യുദ്ധശേഷം ജയം നേടിയ പാണ്ഡവർ ദുര്യോധനാദികളുടെ കൊട്ടാരത്തിൽ കയറി വിജയം പ്രഖ്യാപിച്ചു. അന്ന് രാത്രിയിൽ ശ്രീകൃഷ്ണഭഗവാനും പഞ്ചപാണ്ഡവരും സാത്യകിയും ഓഘവതീ നദിയുടെ തീരത്ത് വസിച്ചു. ദ്രൗപദിയുടെ അഞ്ചു കുമാരന്മാരും ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും അവശേഷിച്ച സൈനികരും ശിബിരത്തിലും വസിച്ചു. ഒരു വെള്ളിയാഴ്ചയാണ് യുദ്ധം തീർന്നത്. എന്നാൽ സംഹാരം ഇനിയും തീർന്നിട്ടില്ലായിരുന്നു. യുദ്ധശേഷം ദുര്യോധനനെ ദർശിച്ച അശ്വത്ഥാമാവ് കോപാകുലനായി. ശത്രുസംഹാരത്തിനായി കൊലവിളിയോടെ അയാൾ അവിടെ നിന്ന് പോയി. അതിനായി അയാൾ കണ്ടുപിടിച്ച ഉപായം രാത്രിയിൽ പതുങ്ങിയിരുന്നാക്രമിച്ച് പാണ്ഡവരെ കൊല്ലുക എന്നതായിരുന്നു. അങ്ങനെ അന്ന് രാത്രി പാണ്ഡവരുടെ ശിബിരത്തിൽ പ്രവേശിച്ച അശ്വത്ഥാമാവ് തന്റെ പിതാവിന്റെ ഘാതകനായ ധൃഷ്ടദ്യുമ്നനെ ആദ്യം വധിച്ചു. പിന്നീട് പാണ്ഡവപുത്രന്മാരെയും ശിഖണ്ഡിയെയും സൈന്യത്തെയും വളരെ ക്രൂരമായി വധിച്ചു. അതിൽ അവശേഷിച്ചത് ധൃഷ്ടദ്യുമ്നന്റെ ഒരു സാരഥി മാത്രമാണ്. ഉടനെ തന്നെ അയാൾ ഈ വിവരങ്ങൾ പാണ്ഡവരെ അറിയിച്ചു. തങ്ങൾ നേടിയെടുത്ത വിജയം ഒരു രാത്രി കൊണ്ട് പരാജയമായത് അവർക്ക് വിശ്വസിക്കാനായില്ല. ദ്രൗപദി ദുഃഖം സഹിക്കാതെ ബോധരഹിതയായി. ഇത് കണ്ട് ഭീമസേനൻ അശ്വത്ഥാമാവിനെ ശിക്ഷിക്കാൻ ആയി പോയി. ആ പോക്ക് അപകടം നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ അർജുനനെയും കൂട്ടി ഭീമന് പിന്നാലെ പുറപ്പെട്ടു. വ്യാസാശ്രമത്തിന് സമീപം ഭീമൻ അശ്വത്ഥാമാവിനെ കണ്ടെത്തി.
ഭീമന് പിന്നാലെ ശ്രീകൃഷ്ണനും മറ്റു പാണ്ഡവരുമെത്തി. ഇത് കണ്ട് ഭയന്ന അയാൾ ബ്രഹ്മാസ്ത്രത്തെ ഒരു ദർഭപ്പുല്ലിൽ ആവാഹിച്ച് അപാണ്ഡവായ എന്നുച്ചരിച്ച് പാണ്ഡവർക്ക് നേരെ തൊടുത്തുവിട്ടു. അത് കണ്ട് ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അതേ അസ്ത്രം തന്നെ അർജുനൻ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിനെതിരായി തൊടുത്തുവിട്ടു. അസ്ത്രം അസ്ത്രം കൊണ്ട് അടങ്ങട്ടെ, ആചാര്യപുത്രനും തങ്ങൾക്കും സ്വസ്തി എന്നുച്ചരിച്ചാണ് അസ്ത്രം പ്രയോഗിച്ചത്. അപ്പോൾ പ്രകൃതിയിൽ അനേകം ദുർനിമിത്തങ്ങൾ ഉണ്ടായി. നക്ഷത്രങ്ങൾ പോലും കുലുങ്ങി. അങ്ങനെ രണ്ട് മഹാസ്ത്രങ്ങൾ കൂട്ടിമുട്ടാൻ തയ്യാറെടുത്തപ്പോൾ വസിഷ്ഠൻ, വിശ്വാമിത്രൻ, വ്യാസൻ തുടങ്ങിയ മുനിമാർ അസ്ത്രങ്ങൾക്ക് മധ്യേ വന്നു നിന്നു. തൽക്കാലം മുനിമാർ അസ്ത്രത്തെ അമർത്തുകയും അശ്വത്ഥാമാവിനോടും അർജുനനോടും അസ്ത്രങ്ങളെ പിൻവലിക്കാനും ആവശ്യപ്പെട്ടു. ഇതിനു മുന്നേ ആരും തന്നെ ഈ അസ്ത്രം മനുഷ്യർക്കു നേരെ പ്രയോഗിച്ചിട്ടില്ല എന്നതായിരുന്നു കാരണം. അസ്ത്രം അസ്ത്രം കൊണ്ട് അടങ്ങിയാലും ബ്രഹ്മാസ്ത്രം വീണ സ്ഥലത്ത് പന്ത്രണ്ട് വർഷം മഴ പെയ്യുകയില്ല. കൂടാതെ ഭൂമിയിലെ ജീവികളെല്ലാം ചത്തൊടുങ്ങുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ അർജുനൻ ഇപ്രകാരം പറഞ്ഞു: അസ്ത്രം ഞാൻ പിൻവലിക്കാം. എന്നാൽ അശ്വത്ഥാമാവിന്റെ അസ്ത്രം ഞങ്ങളെ വധിക്കാതെ നിങ്ങൾ കാക്കുക. നിയതവ്രതനും മഹാനുമായ അസ്ത്രജ്ഞനു മാത്രമേ ഇത് സാധിക്കൂ. അർജുനന് അത് സാധിച്ചു. എന്നാൽ അസ്ത്രം തിരിച്ചെടുക്കാനാകാത്ത അശ്വത്ഥാമാവ് തനിക്ക് അസ്ത്രം വഴങ്ങുന്നില്ലെന്നും അതിനാൽ അതിനെ മറ്റെവിടേക്കെങ്കിലും തിരിച്ചുവിട്ട് പാണ്ഡവരെ ഒഴിവാക്കാമെന്നും പറയുന്നു. മുനിമാർ അത് സമ്മതിച്ചു. എന്നാൽ ഈ തഞ്ചത്തിൽ അശ്വത്ഥാമാവ് അസ്ത്രം അഭിമന്യു പത്നി ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിട്ടു. പാണ്ഡവരുടെ ഇനിയുള്ള ഏക അവകാശി ആ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞ് മരിച്ചാൽ പാണ്ഡവരുടെ വംശം നശിക്കും എന്ന് കരുതിയാണ് അശ്വത്ഥാമാവ് ഇങ്ങനെ ചെയ്തത്. ഉത്തരയുടെ ഗർഭത്തിലേക്ക് ബ്രഹ്മാസ്ത്രമയച്ച പ്രവൃത്തി പാണ്ഡവരെ വല്ലാതെ കോപിപ്പിച്ചിരുന്നു. അവർ അശ്വത്ഥാമാവിനെ വധിക്കാനായി അയാളുടെ അടുത്തെത്തി. അപ്പോൾ വ്യാസൻ ഇടപെട്ടു. അശ്വത്ഥാമാവിനോട് അയാളുടെ ശിരസ്സിലുള്ള ചൂഡാമണി പാണ്ഡവർക്ക് നൽകുവാനും അങ്ങനെ പാണ്ഡവരിൽ നിന്നു രക്ഷപ്പെടാനും വ്യാസൻ ഉപദേശിച്ചു. അശ്വത്ഥാമാവ് ഇപ്രകാരം പറഞ്ഞു: ഞാൻ നേടിയിട്ടുള്ള രത്നങ്ങളിൽ ഏറ്റവും വിശിഷ്ടമാണ് എന്റെ ഈ മണി. ഇതണിഞ്ഞാൽ ദേവന്മാരെയോ അസുരന്മാരെയോ അസ്ത്രങ്ങളെയോ രോഗങ്ങളെയോ ഭയപ്പെടേണ്ട കാര്യമില്ല. വിശിഷ്ടമായ ഈ മണി ഞാൻ ഉപേക്ഷിക്കുകയില്ല. മറ്റെന്തു വേണമെങ്കിലും ചോദിച്ചോളൂ. എന്നാൽ ഒടുവിൽ മണി പാണ്ഡവർക്ക് നൽകുവാനും ജീവൻ രക്ഷിക്കുവാനും അശ്വത്ഥാമാവ് തീരുമാനിച്ചു. ഹൃദയവേദനയോടെ അശ്വത്ഥാമാവ് തന്റെ ശിരസ്സിലുള്ള ചൂഡാമണി കുത്തിത്തുറന്ന് ഭീമന് നൽകി. എന്നാൽ ഒരു ഗർഭസ്ഥ ശിശുവിനെ വധിച്ച അശ്വത്ഥാമാവിന്റെ പ്രവൃത്തി ശ്രീകൃഷ്ണ ഭഗവാനെ വല്ലാതെ കോപിപ്പിച്ചിരുന്നു. അദ്ദേഹം അശ്വത്ഥാമാവിനെ ഇങ്ങനെ ശപിച്ചു: നീ ബാലഘാതകനും ദുഷ്ടനുമാണെന്ന് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ബുദ്ധിമാന്മാർ നിന്നെ പാപിയെന്ന് വിളിക്കും. നിനക്ക് ജനങ്ങൾക്കിടയിൽ ഇരിപ്പിടം കിട്ടുകയില്ല. നിന്റെ ശരീരത്തിൽ സകല വ്യാധികളും പടർന്നു പിടിക്കും. ഇത്തരത്തിൽ അശരണനായി നീ മൂവായിരത്താണ്ട് കൊല്ലം ഭൂമിയിൽ അലഞ്ഞു തിരിയും. നിന്നാൽ വധിക്കപ്പെട്ട ഗർഭസ്ഥ ശിശുവിനെ ഞാൻ ജീവിപ്പിക്കും. നീ നോക്കി നിൽക്കെ അവൻ അടുത്ത കുരുരാജാവെന്ന് പ്രസിദ്ധനാകും. ഇതെല്ലാം കേട്ട് അശ്വത്ഥാമാവ് ദുഃഖിതനായി വനത്തിലേക്ക് പോയി. സപ്തചിരഞ്ജീവികളിൽ ഒരാളായ അശ്വത്ഥാമാവ് ഇന്നും ഭൂമിയിൽ അലഞ്ഞു നടക്കുന്നു എന്ന് ചിലരുടെ വിശ്വാസം.